തദ്ദേശ സ്വയംഭരണ വകുപ്പിന് കീഴിൽ ഇൻഫർമേഷൻ കേരള മിഷൻ എന്ന സ്ഥാപനത്തിൽ ഭരണ നേതൃത്വം നടത്തിയ സി പി എം നേതൃതലത്തിൽ ഇടപെട്ട ഇടപെട്ടതിനെ തുടർന്ന് നടത്തിയിട്ടുള്ള ക്രമവിരുദ്ധമായ നിയമനത്തെ സംബന്ധിച്ച് നേരത്തെ മുസ്ലിം യൂത്ത് ലീഗ് ഒരു പത്രസമ്മേളനത്തിലൂടെ തെളിവുകൾ പുറത്തുവിട്ടിരുന്നു. സി പി എം നേതാവും മുൻ എം എൽ എയുമായ കോലിയക്കോട് കൃഷ്ണൻ നായരുടെ സഹോദരപുത്രൻ ശ്രീ ഡി എസ് നീലകണ്ഠനെ നിയമിച്ചതുമായി ബന്ധപ്പെട്ട തെളിവുകളാണ് യൂത്ത് ലീഗ് പുറത്തുവിട്ടിരുന്നത്.
മുസ്ലിം യൂത്ത് ലീഗിന്റെ തിരൂർ മണ്ഡലം.
ഇത് സംബന്ധിച്ച് C P M M L A തളിപ്പറമ്പിലെ ശ്രീ ജെയിംസ് മാത്യു നൽകിയ ഒരു കത്തും യൂത്ത് ലീഗ് മാധ്യമങ്ങൾക്ക് മുമ്പാകെ നൽകിയിരുന്നു. എന്നാൽ വ്യാജരേഖ ഉണ്ടാക്കി എന്ന് പറഞ്ഞ് ആരോപണം ഉന്നയിച്ച എനിക്കെതിരെ പരാതി നൽകുകയും കള്ളക്കേസിൽ കുടുക്കാനുമാണ് സി പി എം നേതൃത്വം അന്ന് ശ്രമിച്ചിരുന്നത്. എന്നാൽ ഈ ആരോപണത്തിൽ യൂത്ത് ലീഗ് ഉറച്ചു നിൽക്കുകയും കോലിയക്കോട് കൃഷ്ണൻ നായരുടെ സഹോദരപുത്രൻ നീലകണ്ഠനെ നിയമിച്ചത് വഴിവിട്ട രീതിയിലാണ് എന്ന ആരോപണം വിജിലൻസ് ഡയറക്ടർക്ക് ഒരു പരാതിയായി നൽകുകയും യൂത്ത് ലീഗ് അന്ന് ചെയ്തിരുന്നു. പരാതി ലഭിച്ച വിജിലൻസ് ഡയറക്ടർ തദ്ദേശ സ്വയംഭരണ വകുപ്പിലെ ഇന്റേണൽ വിജിലൻസ് വിങ്ങിനെ കൊണ്ട് അത് അന്വേഷിപ്പിക്കാൻ വേണ്ടി തീരുമാനിച്ചിരുന്നു. ആ അന്വേഷണ റിപ്പോർട്ട് ഇപ്പോൾ പുറത്തു വന്നിരിക്കുകയാണ്. യൂത്ത് ലീഗ് ഉന്നയിച്ച എല്ലാ ആരോപണങ്ങളും ശരിവെക്കുന്ന അന്വേഷണ റിപ്പോർട്ടാണ് ഇപ്പോൾ പുറത്തു വന്നിട്ടുള്ളത്. യൂത്ത് ലീഗ് പ്രധാനമായും മൂന്ന് കാര്യങ്ങളാണ് അന്ന് ഉന്നയിച്ചിരുന്നത്. ഒന്ന്, ഇൻഫർമേഷൻ കേരള മിഷനിൽ നിലവിലില്ലാതിരുന്ന ഒരു പോസ്റ്റിലേക്കാണ് നിയമനം നടത്തിയത്. ഡെപ്യൂട്ടി ഡയറക്ടർ ടെക്നിക്കൽ എന്ന ഒരു തസ്തിക തന്നെ അവിടെ ഇല്ല എന്നും ഇല്ലാത്ത തസ്തികയിലേക്കാണ് സി പി എം നേതാവിന്റെ ബന്ധുവിന് നിയമനം നൽകിയത് എന്നുമായിരുന്നു പ്രധാനപ്പെട്ട ഒരു ആരോപണം. രണ്ടാമത്തെ ആരോപണം, സംസ്ഥാന സർക്കാരിന്റെ തന്നെ നേരത്തെയുള്ള ഓർഡറുകൾക്ക് വിരുദ്ധമായിട്ടാണ് നിയമനം നടത്തിയിട്ടുള്ളത്. മൂന്നാമത്തെ കാര്യം, ഏറ്റവും ഉയർന്ന ശമ്പളം മാസം ഒരു ലക്ഷം രൂപ, അതിന്റെ പുറമെ പത്ത് ശതമാനം ഇൻക്രിമെന്റ്. ഇൻഫർമേഷൻ കേരള മിഷനിലെ എല്ലാ ജീവനക്കാർക്കും രണ്ട് ശതമാനമാണ് ഇൻക്രിമെന്റ് കൊടുക്കുന്നത്. ആ സമയത്താണ് കേട്ടുകേൾവിയില്ലാത്ത രീതിയിൽ പത്ത് ശതമാനം ഇൻക്രിമെന്റ് സി പി എം നേതാവിന്റെ ബന്ധുവിന് കൊടുക്കാൻ വേണ്ടി തീരുമാനിക്കുന്നത്.
ഈ മൂന്ന് കാര്യങ്ങളും ഇപ്പോൾ അന്വേഷണ റിപ്പോർട്ടിലൂടെ പുറത്തു വന്നിരിക്കുകയാണ്. പഞ്ചായത്ത് ഡയറക്ടറുടെ റിപ്പോർട്ടാണ് ഇപ്പോൾ വിവരാവകാശ നിയമപ്രകാരം എനിക്ക് പരാതി കൊടുത്തപ്പോൾ ലഭിച്ചിട്ടുള്ളത്. അദ്ദേഹം പ്രധാനമായും പറഞ്ഞിട്ടുള്ളത്, ഒന്ന്, അവിടെ ഉണ്ടായിരുന്ന നേരത്തെ ഉണ്ടായിരുന്ന ഒരു തസ്തിക ഡയറക്ടർ ടെക്നിക്കൽ എന്ന തസ്തികയാണ്. എന്ന് പറഞ്ഞാൽ ടെക്നിക്കൽ ഡയറക്ടർ. ആ തസ്തിക നിർത്തലാക്കിയിട്ടുണ്ടോ, ഇനി അതിന്റെ പേര് മാറ്റിയിട്ട് ഡെപ്യൂട്ടി ഡയറക്ടർ ടെക്നിക്കൽ എന്നാക്കിയതാണോ എന്നൊന്നുമുള്ള സർക്കാർ ഉത്തരവുകൾ നിലവിലില്ല. അതുപോലെ തന്നെ സർക്കാർ ഉത്തരവില്ലാതെ, സർക്കാരിന് അനുവാദമില്ലാതെ പുതിയ പോസ്റ്റുകൾ സൃഷ്ടിക്കാനോ വേതനം പുനർനിർണയിക്കാനോ പാടില്ല എന്ന് വ്യക്തമാക്കിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഇത് ഇത് സംബന്ധിച്ച് വേതന നിർണയം സംബന്ധിച്ച് വ്യക്തത വരുത്താൻ കഴിഞ്ഞിട്ടില്ല. അതുപോലെ അദ്ദേഹം കണ്ടെത്തിയിട്ടുള്ളത് ഇരുപത്തിയാറ് രണ്ട് രണ്ടായിരത്തി പതിനാറിൽ സർക്കാർ ഇറക്കിയ ഉത്തരവ്, ആ ഉത്തരവ് പ്രകാരം കരാർ അടിസ്ഥാനത്തിൽ നിയമിക്കുന്ന ജീവനക്കാരെ സംബന്ധിച്ച് വ്യക്തമായ മാനദണ്ഡങ്ങൾ നിശ്ചയിച്ചിട്ടുണ്ട്. ആ നിർദ്ദേശങ്ങളൊന്നും ഡെപ്യൂട്ടി ഡയറക്ടർ ടെക്നിക്കൽ തസ്തികയിലേക്കുള്ള നിയമനത്തിൽ പാലിച്ചിട്ടുണ്ടോ എന്നത് സംശയകരമാണ്. അങ്ങനെ തുടങ്ങിയിട്ടുള്ള ഒരു അന്വേഷണ റിപ്പോർട്ടാണ് ഇപ്പോൾ പുറത്തു വന്നിട്ടുള്ളത്. അതിന്റെ കോപ്പി ഞാൻ മാധ്യമങ്ങളുടെ മുമ്പാകെ നൽകുകയാണ്. വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം, സംസ്ഥാന വ്യാപകമായി കൊറോണ ഭീതിയാണ് ഇപ്പോൾ ഉള്ളത്. ആളുകൾ മുഴുവൻ പാനിക്കായി നിൽക്കുന്ന സമയത്ത് ഈ റിപ്പോർട്ട് മറച്ചു വെച്ചുകൊണ്ട് ഈ വരുന്ന തിങ്കളാഴ്ച പതിനാറാം തീയതി മൂന്ന് മണിക്ക് തദ്ദേശ സ്വയംഭരണ വകുപ്പ് മന്ത്രിയുടെ ചേംബറിൽ ഒരു യോഗം വിളിച്ചു ചേർത്തിട്ടുണ്ട്. ആ യോഗത്തിലെ പ്രധാനപ്പെട്ട അജണ്ട ഈ നീലകണ്ഠനെ സ്ഥിരപ്പെടുത്താനുള്ള തീരുമാനമെടുക്കാനാണ്. എന്ന് പറഞ്ഞാൽ പഞ്ചായത്ത് ഡയറക്ടറുടെ അന്വേഷണത്തിൽ നിലവിലില്ലാത്തൊരു പോസ്റ്റിലേക്കാണ് അദ്ദേഹത്തെ നിയമനം നടത്തിയത് എന്നും നേരത്തെയുള്ള സർക്കാർ ഉത്തരവുകൾ പാലിക്കാതെ അത് പാലിച്ചിട്ടുണ്ടോ എന്ന് സംശയമുണ്ട് എന്ന റിപ്പോർട്ട് നിലനിൽക്കെ ആളുകൾ മുഴുവൻ കൊറോണയുടെ ഒരു ഭീതിയിൽ നിൽക്കുന്ന സമയത്ത് ഇതാണ് ഏറ്റവും പറ്റിയ അവസരം, ആളുകളൊക്കെ മറന്നു തുടങ്ങി എന്ന് മനസ്സിലാക്കിയിട്ട് ഈ നീലകണ്ഠനെ സ്ഥിരപ്പെടുത്താൻ വേണ്ടിയുള്ള ഒരു നീക്കമാണ് ഇപ്പോൾ മന്ത്രിതലത്തിൽ ഭരണതലത്തിൽ നടക്കുന്നത്. അതുകൊണ്ട് അടിയന്തരമായി യൂത്ത് ലീഗിന് പറയാനുള്ളത്, ഈ നീലകണ്ഠനെ പിരിച്ചുവിടണം.
നേരത്തെ ജലീലുമായി ബന്ധപ്പെട്ട ഒരു ആരോപണം പുറത്തുവിടുന്നതിന്റെ തുടർച്ചയായിട്ടാണ് ഇത്തരമൊരു ആരോപണം ഞങ്ങൾ പുറത്തുവിട്ടത്. അന്ന് സി പി എം നേതൃത്വം ജലീലിനെതിരെ നടപടി സ്വീകരിക്കാതിരിക്കാനുള്ള കാരണം സി പി എമ്മിന്റെ തന്നെ നേതാക്കന്മാർ ഇതുപോലെ നടത്തിയിട്ടുള്ള വഴിവിട്ട നിയമനങ്ങൾ പുറത്തു വരും എന്ന് മനസ്സിലാക്കിയിട്ടാണ് സി പി എമ്മും ജലീലിനെ സംരക്ഷണ കവചനം ഒരുക്കിയത് എന്നായിരുന്നു ഞങ്ങളന്ന് പറഞ്ഞിരുന്നത്. ആ ആരോപണങ്ങളൊക്കെ ശരിവെക്കുന്ന ഒരു അന്വേഷണ റിപ്പോർട്ടാണ് ഇപ്പോൾ പുറത്തു വന്നിട്ടുള്ളത്. മാത്രമല്ല, നേരത്തെ യൂത്ത് ലീഗ് ഉന്നയിച്ച ജലീലിന്റെ വിഷയത്തിൽ തന്നെ കേരളത്തിലെ ജനങ്ങൾക്ക് ബോധ്യമായി. കാരണം ഗവർണർ തന്നെ അദ്ദേഹം നടത്തിയിട്ടുള്ള വഴിവിട്ട നീക്കങ്ങളെ സംബന്ധിച്ച് റിപ്പോർട്ട് കൊടുക്കുകയുണ്ടായി. മാത്രമല്ല, യൂത്ത് ലീഗ് ഉന്നയിച്ച ആരോപണം ഇപ്പോൾ ലോകായുക്ത പരിഗണിക്കുകയും ലോകായുക്ത സംസ്ഥാന സർക്കാരിന് വിശദീകരണം ആവശ്യപ്പെട്ട്, മന്ത്രിക്ക് വിശദീകരണം ആവശ്യപ്പെട്ടുകൊണ്ട് നോട്ടീസ് നൽകുകയും ഒക്കെ ചെയ്ത സാഹചര്യം നമ്മുടെ മുമ്പിൽ നിൽക്കുകയാണ്. അപ്പോൾ ഞങ്ങൾ ഉന്നയിച്ച ഓരോ ആരോപണങ്ങളും ശരിയാണ് എന്ന് കാലം തെളിയിക്കുന്ന ഒരു സ്ഥിതിവിശേഷം മാധ്യമങ്ങളെയും ജനങ്ങളെയും പൊതുജനങ്ങളെയും അറിയിക്കാൻ വേണ്ടിയിട്ടാണ് ഇത്തരത്തിലുള്ളൊരു പത്രസമ്മേളനം വിളിച്ചു ചേർത്തിട്ടുള്ളത്. ഇതുപോലെയുള്ള വഴിവിട്ട നിയമനങ്ങൾ നടത്താൻ വേണ്ടിയിട്ടാണ് സംസ്ഥാന വ്യാപകമായി സർക്കാർ ഇത്തരത്തിലുള്ള ഒരു കൊറോണ ഭീതി ഉണ്ടാക്കുന്നത് എന്ന് പോലും സംശയിക്കത്തക്ക രീതിയിലാണ് ഇപ്പോൾ കാര്യങ്ങൾ മുന്നോട്ട് പോകുന്നത്. ഇതിന്റെ മറവിൽ തങ്ങൾക്ക് ഇഷ്ടമുള്ളതെല്ലാം ചെയ്യാം, ജനങ്ങൾ ശ്രദ്ധിക്കില്ല എന്ന ഒരു ധാരണയാണ് സംസ്ഥാന സർക്കാരിനുള്ളത്. അതുകൊണ്ടാണ് തിങ്കളാഴ്ച തന്നെ ഇദ്ദേഹത്തെ സ്ഥിരപ്പെടുത്താൻ വേണ്ടി, ചെറിയ പോസ്റ്റല്ല, ഒരു ലക്ഷം രൂപയാണ് ശമ്പളം. ഇപ്പോൾ ഒരു ലക്ഷമല്ല, അദ്ദേഹത്തിന് ഏതാണ്ട് ഒന്നര ലക്ഷം രൂപയോളം ഇപ്പോൾ ശമ്പളം അദ്ദേഹത്തിന് കിട്ടാൻ തുടങ്ങിയിട്ടുണ്ട്. കാരണം ഇൻക്രിമെന്റ് പത്ത് ശതമാനമാണ് കൂട്ടിക്കൊടുക്കുന്നത്. അടിയന്തരമായി ഇദ്ദേഹത്തെ പിരിച്ചുവിടാൻ ഇത്തരത്തിലുള്ള വഴിവിട്ട നീക്കങ്ങൾ ആരാണോ നടത്തിയത്, ഈ അന്വേഷണ റിപ്പോർട്ടിൽ അക്കാര്യം ഞങ്ങൾ ആവശ്യപ്പെട്ടിരുന്നുവെങ്കിലും അതിലേക്കൊന്നും അന്വേഷണം പോയിട്ടില്ല. ആരാണ് ഇതിന്റെ പിറകിൽ പ്രവർത്തിച്ചത്? സി പി എമ്മിന്റെ ഏത് ഉന്നതന്റെ നിർദ്ദേശത്തെ തുടർന്നാണ് ഇത്തരമൊരു വഴിവിട്ട നിയമനം നടത്തിയത് എന്നതിനെ സംബന്ധിച്ചൊക്കെയുള്ള അന്വേഷണം നടക്കേണ്ടതുണ്ട്. ഇന്റേണൽ വിജിലൻസ് വിങ് ഇത് ശരിവെച്ച സ്ഥിതിക്ക് ഇനി വിജിലൻസ് ഈ അന്വേഷണം ഏറ്റെടുത്തുകൊണ്ട് പ്രാഥമിക പരിശോധനയിൽ ഇതെല്ലാം ശരിവെച്ച സാഹചര്യത്തിൽ വിജിലൻസ് തന്നെ അന്വേഷണം നടത്തണമെന്നാണ് ഈ അവസരത്തിൽ യൂത്ത് ലീഗിന് ആവശ്യപ്പെടാൻ. അവന്റെ കോപ്പി ഉണ്ട്.
ഈ വിഷയത്തിൽ ജെയിംസ് മാത്യു മറുപടി പറയണമെന്നുണ്ടോ?
തീർച്ചയായിട്ടും ജെയിംസ് മാത്യു മറുപടി പറയണം. അദ്ദേഹം എന്നോട് മാപ്പ് പറയണം. കാരണം അദ്ദേഹം കൊടുത്ത ഒരു കത്ത് യൂത്ത് ലീഗ് എന്ന വാർത്താ സമ്മേളനത്തിൽ പുറത്തുവിട്ടപ്പോൾ അദ്ദേഹം അത് പാർട്ടിയുടെ മുമ്പിൽ മുഖം രക്ഷിക്കാൻ വേണ്ടിയിട്ടാണ് വ്യാജരേഖ ചമച്ചു എന്ന രീതിയിൽ പരാതി കൊടുത്തത്. കാരണം അദ്ദേഹത്തിനും അദ്ദേഹത്തിന്റെ പാർട്ടിക്കിടയിലുള്ള വിഭാഗീയത ഒരു പക്ഷേ പരാതി കൊടുക്കാൻ കാരണമായിട്ടുണ്ടാകും എന്നാണ് ഞങ്ങൾ സംശയിക്കുന്നത്. പക്ഷെ അത് മുഖ്യമന്ത്രി കണ്ണുരുട്ടിയപ്പോൾ അദ്ദേഹം അത് വ്യാജരേഖയാണെന്ന് പറഞ്ഞ് പരാതി കൊടുക്കാൻ വേണ്ടി തയ്യാറായി. പക്ഷെ ആ കേസ് ഇപ്പോൾ എവിടെയില്ല. കാരണം എനിക്ക് എന്നെ അന്ന് വ്യാജരേഖ ഉണ്ടാക്കി അറസ്റ്റ് ചെയ്യും, പിന്നെ ഇത് വ്യാജരേഖയാണ് എന്നൊക്കെ പറഞ്ഞ് വലിയ കോലാഹലങ്ങൾ സൃഷ്ടിച്ചെങ്കിലും പിന്നെ ആ കേസൊന്നും എവിടെ പോയി എന്ന് കണ്ടിട്ടില്ല. കാരണം അത് വ്യാജരേഖയല്ല എന്നും ഈ ആരോപണമൊക്കെ ശരിയാണെന്നുള്ളതും പോലീസ് ഉദ്യോഗസ്ഥന്മാർക്കും ബോധ്യമായിട്ടുണ്ട്. അതുകൊണ്ടാണ് ഇപ്പോൾ ഈ അന്വേഷണ റിപ്പോർട്ടിൽ ഇത്തരം കാര്യങ്ങൾ കണ്ടെത്തിയത്, ഞങ്ങൾ ഉന്നയിച്ച ആരോപണങ്ങളൊക്കെ ശരിയാണെന്ന് കണ്ടെത്തിയത്. ഇപ്പൊ ജെയിംസ് മാത്യു മാപ്പ് പറയണം, അതുപോലെ തദ്ദേശ സ്വയംഭരണ വകുപ്പ് മന്ത്രി ഇതിൽ മറുപടി പറയണം. എന്ത് നടപടിയെടുക്കും? ഈ പഞ്ചായത്ത് ഡയറക്ടറുടെ അന്വേഷണത്തിൽ കണ്ടെത്തിയ കാര്യങ്ങൾ ശരിയാണ് എന്ന് മനസ്സിലായ സാഹചര്യത്തിൽ ഈ നീലകണ്ഠനെ ഇനിയും മന്ത്രി സംരക്ഷിക്കോ? പതിനാറാം തീയതി ഇദ്ദേഹത്തിനെ സ്ഥിരപ്പെടുത്താൻ വേണ്ടി എന്തിനാണ് ഈ സാഹചര്യത്തിൽ യോഗം വിളിച്ചേർത്തത്? ഈ റിപ്പോർട്ട് എന്തിനാണ് മറച്ചു വെക്കുന്നത്? അത് തദ്ദേശ മന്ത്രിയാണ് മറുപടി പറയേണ്ടത്. പാർട്ടിയിലെ ഏതെങ്കിലും തരത്തിലുള്ള സമ്മർദ്ദമാണോ അദ്ദേഹത്തെ സ്ഥിരപ്പെടുത്താനുള്ള കാരണം? ഒരു ഇല്ലാത്തൊരു പദവിയിൽ എന്തിനാണ് ഇത്രയും ഉയർന്ന ശമ്പളം നിശ്ചയിച്ച് എങ്ങനെയാണ് ഒരാളെ നിയമിക്കുക എന്നതിനെ സംബന്ധിച്ച് തദ്ദേശ മന്ത്രിയാണ് ആദ്യം മറുപടി പറയേണ്ടത്.
അല്ല, ഈ മന്ത്രി വിളിച്ച യോഗത്തിന്റെ അജണ്ട ഇദ്ദേഹത്തെ സ്ഥിരപ്പെടുത്തൽ തന്നെയാണോ? അങ്ങനെയാണോ?
തീർച്ചയായിട്ടും പതിനാറാം തീയതി ഉച്ചക്ക് മൂന്ന് മണിക്കാണ് മന്ത്രിയുടെ ചേംബറിൽ വിളിച്ചേർത്തത്. ഞാൻ മനസ്സിലാക്കുന്നത് ജെയിംസ് മാത്യു ഇവരൊക്കെ തമ്മിലൊരു ധാരണ ആയിട്ടുണ്ട് എന്നുള്ളതാണ്. ജെയിംസ് മാത്യു അടക്കമുള്ള ആളുകൾ ആ യോഗത്തിൽ പങ്കെടുക്കുന്നു എന്നാണ് എനിക്കറിയാൻ സാധിച്ചത്. അതുപോലെ സി പി എമ്മിലെ യൂണിയനും ജെയിംസ് മാത്യുവും അതുപോലെ ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥരുമൊക്കെ പതിനാറാം തീയതി മൂന്ന് മണിക്കുള്ള യോഗത്തിൽ പങ്കെടുക്കുന്നുണ്ട്. അത് സംബന്ധിച്ചുള്ള കൃത്യമായ വിവരങ്ങളും ലഭിച്ചിട്ടുണ്ട്. അപ്പൊ ഇവർ തമ്മിൽ അഡ്ജസ്റ്റ്മെന്റ് ആയാൽ, ഇവർ തമ്മിൽ ധാരണയായാൽ പിന്നെ ഈ നിയമനമൊക്കെ പിന്നെ ശരിയാണ് എന്ന് വരുമോ? അദ്ദേഹത്തെ സ്ഥിരപ്പെടുത്താൻ പാടുണ്ടോ എന്ന ചോദ്യമാണ് ഞങ്ങൾ ഉന്നയിക്കുന്നത്. ഇവർ തമ്മിലുള്ള പ്രശ്നമല്ലല്ലോ യഥാർത്ഥത്തിലുള്ള പ്രശ്നം. ഈ നിയമനം തന്നെ വഴിവിട്ട രീതിയിലാണ്. അങ്ങനെ ഒരു പോസ്റ്റേ അവിടെ ഇല്ല. ഏതാണ്ട് ഒരു ലക്ഷം രൂപ ഓരോ വർഷം പതിനായിരം രൂപയാണ് വർദ്ധിപ്പിക്കുന്നത്. കേരളത്തിലെ ഏതെങ്കിലും ഒരു പോസ്റ്റിൽ അങ്ങനെ ഉണ്ടോ എന്ന് സംശയമാണ്. ഓരോ വർഷവും പതിനായിരം രൂപ. ആദ്യത്തെ വർഷം ഒന്നേ പത്ത്, അടുത്ത വർഷം ഒന്നേ ഇരുപത്തിരണ്ടാവും, അത് പതിനൊന്നായിരം ആവും പിറ്റത്തെ വർഷം. കാരണം ഓരോ വർഷവും പതിനായിരമാണ് കൂടുന്നത്, അല്ല പത്ത് ശതമാനമാണ് കൂടുന്നത്. അപ്പൊ അങ്ങനെ ഒരു ശമ്പളം കേരളത്തിലെ ഏതെങ്കിലും പോസ്റ്റിലുണ്ടോ എന്നുള്ളത് പോലും സംശയമാണ്. അപ്പൊ ബന്ധുക്കൾക്ക് ഇഷ്ടമുള്ള പാർട്ടിക്കാരുടെ ബന്ധുക്കളൊക്കെ വലിയ വലിയ പോസ്റ്റിൽ നിയമിക്കുക, അതിന് അപ്രൂവൽ കൊടുക്കുക, ഇതാണ് പരിപാടി. ആദ്യം അഞ്ചു വർഷത്തേക്ക് നിയമിക്കും കോൺട്രാക്ട് അടിസ്ഥാനത്തിൽ. എന്നിട്ട് ഭരണത്തിന്റെ അവസാന ഘട്ടത്തിലാവുമ്പോൾ അവർക്കൊക്കെ സ്ഥിരപ്പെടുത്തി കൊടുക്കും. എങ്കിൽ പി എസ് സി വേണ്ട, വേറെ ഒരു നിയമന മാനദണ്ഡങ്ങളും പാലിക്കണ്ട. ഇതാണ് ഇപ്പോൾ സംസ്ഥാനത്ത് നടക്കുന്നത്. അതിന് ഇത്തരമുള്ള സാഹചര്യങ്ങൾ നോക്കി നിൽക്കുകയാണ്. കൊറോണയുടെ സാഹചര്യം നോക്കി നിൽക്കുക. നേരത്തെ ജലീലിന്റെ ബന്ധുവിനെ നിയമിച്ചത് ജയരാജൻ തിരിച്ചു വന്ന സാഹചര്യം നോക്കിയിട്ടാണ്. ഇ പി ജയരാജൻ രാജിവെച്ചത് സാഹചര്യം മാറി അദ്ദേഹം തിരിച്ചു വന്നപ്പോൾ അതാണ് അനുകൂലമായ സാഹചര്യം എന്ന് മനസ്സിലാക്കിയിട്ട് ജലീൽ ജലീലിന്റെ ബന്ധുവിന് നിയമനം കൊടുത്തു. ഇപ്പോൾ കൊറോണയുടെ സാഹചര്യം വന്നപ്പോൾ സി പി എമ്മിന്റെ ഒരു നേതാവിന്റെ ബന്ധുവിന് ഇതുപോലെ സ്ഥിരപ്പെടുത്താനുള്ള നീക്കങ്ങൾ നടക്കുന്നു. ഞങ്ങൾ ഈ കാര്യങ്ങളൊക്കെ പത്രസമ്മേളനം നടത്തി പുറത്തുവിട്ട് ആ പരിപാടി അങ്ങ് അവസാനിപ്പിച്ച് പോയിട്ടില്ല. അതിന്റെ പിറകിൽ കൃത്യമായി ഒരു വിഷയം ഉന്നയിച്ചപ്പോൾ ആ വിഷയങ്ങളുടെ പിറകിൽ കൃത്യമായി നിന്നിട്ടുണ്ട്. അതിന്റെ തുടർ പ്രവർത്തനം എന്നുള്ള നിലക്ക് വിജിലൻസിന് പരാതി കൊടുക്കുകയും അതിന്റെ പുറകിൽ കൃത്യമായി ഇവരൊരു കേസെടുക്കുമ്പോഴേക്ക് പറ പിൻവാങ്ങി പോകുന്നൊരു ഒരു നിലപാടല്ല യൂത്ത് ലീഗ് സ്വീകരിച്ചത്. നമുക്കറിയാം, ഒരു വ്യാജരേഖ ഉണ്ടാക്കിയെന്ന് പരാതി കൊടുക്കും, ഭരണതലത്തിൽ ഇവർ സ്വാധീനം ചെലുത്തും, പോലീസിനെ സ്വാധീനിക്കാൻ ശ്രമിക്കും, എങ്ങനെയെങ്കിലും നമ്മളെയൊക്കെ ഭീഷണിപ്പെടുത്തി പിന്മാറ്റാൻ ശ്രമിക്കുന്നൊക്കെ കൃത്യമായ ധാരണയുണ്ട്. പക്ഷെ അവരങ്ങനെ ശ്രമിക്കുമ്പോഴും ഞങ്ങൾ ഞങ്ങളുടെ നിലപാടുമായി പോവുകയും ഇതിന്റെ പിന്നിൽ ഉറച്ചു നിൽക്കുകയും ചെയ്തതുകൊണ്ടാണ് ഇപ്പോൾ ഇങ്ങനൊരു സാഹചര്യം ഉണ്ടായത്. ഇനിയിപ്പോൾ ഈ പഞ്ചായത്ത് ഡയറക്ടർക്ക് എന്തെങ്കിലും സംഭവിക്കുമെന്നൊക്കെ സംശയമുണ്ട് ഈ ഒരു റിപ്പോർട്ട് ഉണ്ടാക്കിയതുകൊണ്ട്. കാരണം മന്ത്രിയുടെയൊക്കെ നിലപാടിന് വിരുദ്ധമായിട്ടാണ് പഞ്ചായത്തിന്റെ ഡയറക്ടർ ഇത്തരം ഒരു റിപ്പോർട്ട് ഉണ്ടാക്കിയത്. അദ്ദേഹത്തിനെ കൊണ്ട് സാധിക്കുന്ന രീതിയിലുള്ള റിപ്പോർട്ട് അദ്ദേഹം അദ്ദേഹം അങ്ങനെ ഇദ്ദേഹത്തെ ഒഴിവാക്കണമെന്ന് പറഞ്ഞിട്ടില്ലെങ്കിലും വളരെ കൃത്യമായി അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്, ഇത് നടപടിക്രമങ്ങൾ പാലിച്ചിട്ടില്ല, അത് സംശയകരമാണ്. അദ്ദേഹത്തിനെ കൊണ്ടാവുന്ന രീതിയിലുള്ള അന്വേഷണം അദ്ദേഹം നടത്തിയിട്ടുണ്ട്. ഇനി അദ്ദേഹത്തിന്റെ ഭാഗം എന്താണെന്നുള്ളത് കണ്ടറിയണം.
ഈ റിപ്പോർട്ട് ഇപ്പോൾ എവിടെയാണുള്ളത്?
ഇതിപ്പം പിന്നെ അഡീഷണൽ ചീഫ് സെക്രട്ടറിയുടെ മുമ്പാകെയാണ് ഡയറക്ടർ കൊടുത്തത് നമുക്ക് കിട്ടിയത്. മന്ത്രി കണ്ടു കാണും അത്. കാരണം ഇത് ഇരുപത്തി മൂന്ന് ഒന്ന് രണ്ടായിരത്തി ഇരുപതിന് കൊടുത്തിട്ടുണ്ട്. എനിക്ക് ഇന്നലെയാണ് കിട്ടിയത്. അപ്പൊ മന്ത്രിയുടെ മുമ്പാകെ ഉണ്ടാവും സ്വാഭാവികമായിട്ടും. അപ്പൊ അതുകൊണ്ടാണ് വളരെ അടിയന്തരമായി പതിനാറാം തീയതി യോഗം വിളിച്ചത്, ഇദ്ദേഹത്തെ സ്ഥിരപ്പെടുത്താൻ വേണ്ടി.
ആ യോഗം ഇതിനു വേണ്ടി മാത്രമുള്ളതാണോ അതോ മറ്റ് കരാർ?
സ്ഥിരപ്പെടുത്തുന്ന പൊതുവഴിക്കുള്ള
ഞാൻ മനസ്സിലാക്കുന്നത് ഇദ്ദേഹത്തിന്റെ കാര്യം ചിലപ്പോൾ ബാക്കിയുള്ളവരൊക്കെ പിന്നെ പാസിഫൈ ചെയ്യുമായിരിക്കും. എല്ലാവരെയും കൂടി ഞാൻ പറഞ്ഞല്ലേ, ജീവനക്കാരെയും പ്രതിനിധികളെയും ആ യോഗത്തിലേക്ക് വിളിച്ചിട്ടുണ്ട്, ജെയിംസ് മാത്യുവിനെ ആ യോഗത്തിലേക്ക് വിളിച്ചിട്ടുണ്ട്. അപ്പോൾ ഇവർ തമ്മിൽ ധാരണയായിട്ടുണ്ട് എന്നുള്ളതാണ് നമുക്ക് ഈ വിവരങ്ങളൊക്കെ തരുന്ന ആളുകൾ അതിനകത്ത് ഉണ്ടാവുമല്ലോ. അപ്പൊ ഇവർ തമ്മിൽ ധാരണയായിട്ടുണ്ട് എന്നുള്ളതും ഇവർ തമ്മിലുള്ള ആഭ്യന്തര പ്രശ്നങ്ങളൊക്കെ ചർച്ചയിലൂടെ പരിഹരിച്ച് ജെയിംസ് മാത്യുവിനെ ഉൾപ്പെടെയുള്ള ആളുകളെ വിളിച്ച് പതിനാറാം തീയതി മീറ്റിങ്ങിൽ ഇദ്ദേഹത്തെ സ്ഥിരപ്പെടുത്താൻ വേണ്ടി തീരുമാനിക്കുന്നു എന്നുള്ളതാണ് നമുക്കതിനകത്ത് കിട്ടിയ വിവരം. അപ്പൊ പതിനാറാം തീയതി എന്തിനാണ് യോഗം വിളിച്ചത്? ഇങ്ങനെ ഒരു റിപ്പോർട്ടുണ്ടോ? എനിക്ക് വിവരാവകാശ പ്രകാരം സർട്ടിഫൈ ചെയ്തതാണ് ഇപ്പോൾ ഞാൻ മാധ്യമങ്ങൾക്ക് നൽകിയിട്ടുള്ളത്. പതിനാറാം തീയതി യോഗം വിളിച്ചിട്ടുണ്ടോ? നീലകണ്ഠ നിയമനം തെറ്റാണെന്ന് കണ്ടെത്തലുണ്ടോ എന്നുള്ളത് മന്ത്രി പറയട്ടെ. ജെയിംസ് മാത്യുവിനെ പതിനാറാം തീയതി യോഗത്തിലേക്ക് വിളിച്ചിട്ടുണ്ടോ? എന്തിനാണ് എനിക്കെതിരെ ഒരു വ്യാജരേഖ പരാതി കൊടുത്തത്? ജെയിംസ് മാത്യു അങ്ങനെ ഒരു പരാതി ഉന്നയിച്ചിട്ടില്ലേ? ഇപ്പൊ ആ നിലപാടിൽ അദ്ദേഹം ഉറച്ചു നിൽക്കുന്നുണ്ടോ? അപ്പൊ ജെയിംസ് മാത്യു പറയട്ടെ. അദ്ദേഹം പാർട്ടിയിലെ ആഭ്യന്തര പ്രശ്നങ്ങൾ കാരണമാണോ അന്ന് അങ്ങനെ ഒരു പരാതി കൊടുത്തത്? ഇപ്പൊ ആ പരാതി പരിഹരിച്ചോ? അതൊക്കെ ജെയിംസ് മാത്യു പറയട്ടെ. മുഖ്യമന്ത്രി അദ്ദേഹത്തോട് അത് സംബന്ധിച്ച് എന്തെങ്കിലും ഒരു പ്രശ്നം ഉന്നയിച്ചിരുന്നോ? അതൊക്കെ ജെയിംസ് മാത്യു പറയട്ടെ. അതൊക്കെ പാർട്ടിയിലെ ആഭ്യന്തര കാര്യങ്ങൾ, അതൊക്കെ അവർ തീരുമാനിക്കട്ടെ. പക്ഷെ പൊതുജനങ്ങളെ സംബന്ധിച്ചിടത്തോളമുള്ള പ്രശ്നം, ഇത്ര വലിയ ഒരു ശമ്പളം കൊടുത്ത് പാർട്ടിയിലെ ഒരാളുടെ ബന്ധുവിനെ നിയമിച്ചത് എന്തടിസ്ഥാനത്തിലാണ്? അത് കൃത്യമായ മാനദണ്ഡങ്ങൾ പാലിച്ചിട്ടാണോ അല്ല എന്ന് additional chief secretary, panchayat director additional chief secretary കൊടുത്ത റിപ്പോർട്ടിൽ പറയുന്നു. ഇതൊന്നും നീ വ്യാജരേഖ എന്ന് പറയാൻ കഴിയില്ല, കാരണം എനിക്ക് വിവരാവകാശ പരാതി കിട്ടിയാണ്. അല്ലായിരുന്നെങ്കിൽ അതും പറഞ്ഞേനെ.
ഇത് ഇനിയിപ്പോ യൂത്ത് ലീഗ് എന്ത് ചെയ്യാനായിട്ടാണ് ഉദ്ദേശിക്കുന്നത്? ഈ തുടർ നടപടിയുണ്ടല്ലോ, നിങ്ങൾ തന്നെ തുടങ്ങിയല്ലോ.
തീർച്ചയായിട്ടും നമ്മൾ അടുത്ത സ്റ്റെപ്പിലേക്ക് പോകും. ഇപ്പോൾ നീ വിജിലൻസ് കൊടുത്ത നിർദ്ദേശത്തെ തുടർന്നുള്ള അന്വേഷണത്തിലാണത് കണ്ടെത്തിയിട്ടുള്ളത്. ഇനി അദ്ദേഹത്തെ ഒഴിവാക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് നമ്മൾ പരാതി കൊടുക്കും. പരാതി തീരുമാനമായിട്ടില്ലെങ്കിൽ അതിന്റെ തുടർ നടപടി ആലോചിച്ച് കോടതിയിലാണോ പോകേണ്ടത്, അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും അന്വേഷണ ഏജൻസി സമീപിക്കണോ എന്നൊക്കെ നിയമവിദഗ്ധരായിട്ട് ആലോചിച്ച് തീരുമാനിക്കും. Thank you.
ഇതുമായിട്ട് ബന്ധമില്ലാത്തൊരു പ്രശ്നമാണ്. താങ്കൾ കഴിഞ്ഞ ഒരു ക്രൈം ബ്രാഞ്ചിലെ പ്രസംഗം അതിനെതിരെ താങ്കൾ അന്ധവിശ്വാസത്തെ പ്രോത്സാഹിപ്പിക്കുന്നു എന്ന് പറഞ്ഞിട്ട് വലിയ പ്രചരണം നടക്കുകയാണ്. അത് വാസ്തവത്തിൽ എന്താണ് അത്?
എന്താണ് എന്താ ഏത് ഏത് പ്രസംഗത്തെ കുറിച്ചാണ്?
ചെയ്താൽ കുറേ പ്രസംഗം നടത്തിയിട്ടുണ്ട്.
അത് ഈ ആ, ഈ ആറ്റക്കോയ തങ്ങൾ ചില പരാമർശം
അത് മുനവർ തങ്ങൾ എഴുതിയൊരു പുസ്തകത്തിലെ ഒരു ഒരു സംഭവം ഉദ്ധരിച്ചതാണ്. അതിന് വേറെ മാനങ്ങളൊന്നുമില്ല.
അല്ല, അതിൽ താങ്കളതിൽ വിശ്വസിക്കുന്നില്ല.
ഏ അല്ല, അതോരോരുത്തരുടെ വ്യക്തിപരമായ കാര്യങ്ങളാണ്. എൻ്റെ വിശ്വാസം എൻ്റെ അവിശ്വാസമൊന്നും അതിനകത്ത് ഘടകമല്ലല്ലോ. മുനവർ തങ്ങൾ യൂത്ത് ലീഗിൻ്റെ സംസ്ഥാന പ്രസിഡന്റ് എഴുതിയ പുസ്തകത്തിലെ പരാമർശങ്ങൾ അവിടെ ഉദ്ധരിച്ചു എന്ന് മാത്രം. ഹുസൈൻ ആറ്റക്കോയ തങ്ങളെ കുറിച്ച് പറയുമ്പോൾ മുസ്ലിം ലീഗിൻ്റെ ജനകീയ അടിത്തറയെ കുറിച്ച് പറഞ്ഞപ്പോൾ ഒരു സംഭവം ഉദ്ധരിച്ചു എന്നേ ഉള്ളൂ. അതിന് വേറെ മാനങ്ങളൊന്നുമില്ല,
ഇല്ല, ഈ ചർച്ചയിൽ പ്രധാനമായി പറയുന്നത് താങ്കളുടെ നിലപാടിൽ എന്തോ മാറ്റമുണ്ടെന്നുള്ള രീതിയിലാണ്.
ഒരു മാറ്റമില്ല. നിലപാടിൻ്റെ മാറ്റമൊന്നുമല്ലല്ലോ. നമ്മൾ ചരിത്രങ്ങൾ ചില ഉദ്ധരിക്കുമ്പോൾ, ചില സംഭവങ്ങളൊക്കെ ഉദ്ധരിക്കുമ്പോൾ നമുക്ക് ചരിത്രത്തിലെ ചില സംഭവങ്ങൾ ഉദ്ധരിക്കേണ്ടി വരും, അത്രയേ ഉള്ളൂ. ചരിത്രമാണല്ലോ അത്.
ചരിത്രമാണ്.
എൻ്റെ വിശ്വാസം അല്ലെങ്കിൽ ഞാനതിൽ വിശ്വസിക്കുന്നുണ്ടോ ഇല്ലേ എന്നുള്ളത് അതിനകത്തൊരു ഘടകമേ അല്ല. അത് ചരിത്രമാണ്. ആ ചരിത്രത്തെക്കുറിച്ച് ആർക്കെങ്കിലും സംശയം ഉണ്ടായിട്ട് എനിക്കറിയില്ല. ഒരു ചരിത്രമുണ്ട്, അങ്ങനെ കുറേ ആളുകൾ വിശ്വസിച്ചിരുന്നു. കുറേ ആളുകൾ വിശ്വസിച്ചിരുന്നതിനെ കുറിച്ചാണ് ഞാൻ പറഞ്ഞത്, എൻ്റെ വിശ്വാസത്തെക്കുറിച്ചല്ല ഞാൻ പറഞ്ഞത്. ഇത് തിരിച്ച് വ്യക്തിപരമായ കാര്യമല്ല, ഇത് ചരിത്രമാണ്.
അല്ല, ഈ ചതീസാറ് പോലെയുള്ള സംഘടനയ്ക്ക് സമയത്ത് ഇസ്ലാമിക സമുദായം ഇടയിൽ ഭിന്നിപ്പുണ്ടാകുന്ന രീതിയിലുള്ള പരാമർശങ്ങൾ പാടില്ല എന്ന്.
ഇനിയിപ്പോ ഒന്നും ഉണ്ടാവില്ല, അതിൽ പേടിക്കൊന്നും വേണ്ട. ഒരു ചരിത്രം ഉദ്ധരിച്ചു എന്നേ ഉള്ളൂ, അതിനകത്ത് വേറെ വിഷയങ്ങളൊന്നുമില്ല.
മുസ്ലിം സംഘടനകളിലെ ചില ചില നേതാക്കന്മാരൊക്കെ അതിനെതിരെ പരസ്യമായിട്ട് പോസ്റ്റൊക്കെ ഇട്ടിരുന്നു.
അത് സ്വാഭാവികമാണ്. അത് ഇത് ചർച്ച ഉണ്ടാകുമ്പോൾ ചർച്ചയിൽ അത് സംബന്ധിച്ച് അവരെ നിലപാടെടുത്ത് വ്യക്തമാക്കേണ്ടി വരും. അതൊക്കെ സ്വാഭാവികമാണ്.
അവർ പറയുന്നതാണ്, യൂത്ത് ലീഗിന്റെ ഒരു പൊതുപരിപാടിയിൽ ഇങ്ങനെ ഇത്തരം വിഷയങ്ങൾ ഒരിക്കലും ഡിബേറ്റബിൾ സബ്ജക്ട് ഒരിക്കലും എടുക്കാൻ പാടില്ല എന്നുള്ളത്.
ആ ഡിബേറ്റബിൾ എന്നുള്ള നിലക്കല്ലല്ലോ നമ്മളത് അതിൻ്റെ ശരിതെറ്റുകളെ കുറിച്ചുള്ളൊരു ചർച്ച അല്ലല്ലോ യൂത്ത് ലീഗ് നടത്തിയത്. ഒരു സംഭവം ഉദ്ധരിച്ചു, അത്രയേ ഉള്ളൂ. ഹുസൈൻ ആറ്റക്കോയ തങ്ങളെ കുറിച്ച് പറഞ്ഞപ്പോൾ മുനവർ തങ്ങൾ എഴുതിയ ഒരു പുസ്തകത്തിലെ ഒരു പരാമർശം അവിടെ കോട്ട് ചെയ്യുന്നേ ഉള്ളൂ. ചരിത്രത്തിൽ അങ്ങനെ പല സംഭവങ്ങളും ഉണ്ടാവുമല്ലോ. അത് ചിലപ്പോൾ നമുക്ക് യോജിക്കാൻ കഴിയാവുന്നതും വിയോജിപ്പുള്ളതൊക്കെ ഉണ്ടാവും. ചരിത്രം ഉദ്ധരിക്കാൻ നമുക്കത് മറച്ചു വെക്കാൻ കഴിയില്ലല്ലോ, അത്രയേ ഉള്ളൂ അതിന്.
ഈ നിയമനവുമായി ബന്ധപ്പെട്ട് പ്രത്യക്ഷ സമരത്തിലേക്ക് തന്നെ പോവുകയാണോ അതോ കോടതി വഴിയുള്ള ഒരു നടപടിയിലേക്കാണോ? എന്താ ഈ
അല്ല, സമരം എന്നുള്ള നിലക്ക് നമ്മളിത് ഇത് ഇതൊരു സമരമാണല്ലോ. ഇത് ഞങ്ങളിപ്പോൾ നടത്തിയൊരു സമരമാണ്. നിരന്തരമായി ഇതിൻ്റെ പിറകിൽ നമ്മൾ കൃത്യമായി നിലയുറപ്പിച്ചതൊരു സമരമാണ്. എല്ലാ ദിവസവും പ്രകടനം നടത്തൽ മാത്രമല്ലല്ലോ. അതുകൊണ്ട് ഇനിയും ഞങ്ങളിതിൻ്റെ പിറകിൽ ഇദ്ദേഹത്തെ ഒരു നിയമനം അദ്ദേഹത്തിനെ അവിടുന്ന് ഒഴിവാക്കുന്നതുവരെ ഞങ്ങൾ നിരന്തരമായ സമരം നടത്തും. അത് നിയമപരമായി നടത്തും. ഇതുപോലെ പത്രസമ്മേളനങ്ങൾ വഴി ജനങ്ങളെ അറിയിച്ച് നടത്തും. അതുപോലെ മറ്റു രീതിയിൽ നടത്തും.
ഈ ഈ റിപ്പോർട്ട് പൂഴ്ത്തിവെക്കാൻ വേണ്ടിയിട്ടാണ് മന്ത്രി അതിനെപ്പറ്റി തിങ്കളാഴ്ച പെട്ടെന്ന് ഒരു മീറ്റിംഗ്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും ഈ റിപ്പോർട്ട് പൂർത്തി അല്ലെങ്കിൽ മന്ത്രി പറയണ്ടേ, കേരളത്തിൽ വലിയ ഇത്രയധികം ചർച്ച ചെയ്തൊരു വിഷയമല്ലേ ഇത്.
ഞങ്ങൾ ഉന്നയിച്ച ആരോപണത്തിന്റെ മുനയൊടിക്കാൻ വേണ്ടി എനിക്കെതിരെ പരാതി കൊടുക്കുന്നതിനെ അറസ്റ്റ് ചെയ്യുന്നു എന്ന് പറയുന്നു. മാധ്യമങ്ങളടക്കം എന്നെ അറസ്റ്റ് ചെയ്യുന്നു വിചാരിച്ചൊരു ഘട്ടമുണ്ടായിരുന്നല്ലോ. അതിനുവേണ്ടി കാത്തിരുന്ന സി പി എമ്മുകാരുണ്ടല്ലോ, അവരൊക്കെ എവിടെ പോയി? ഇപ്പോ ഈ ഞങ്ങളാ അന്വേഷണത്തിൽ അതിന്റെ പുറകിൽ അടിയുറച്ചു നിന്നതുകൊണ്ട് ഇപ്പോ ഇതിന്റെ യാഥാർത്ഥ്യം പുറത്തു വന്നിരിക്കുന്നു. ഇനി ജെയിംസ് മാത്യു മറുപടി പറയട്ടെ, തദ്ദേശ സ്വയംഭരണ വകുപ്പ് മന്ത്രി മറുപടി പറയട്ടെ.
ഈ റിപ്പോർട്ട്
പക്ഷേ ഈ പിന്നെ കോടിയേരി ബാലകൃഷ്ണൻ അടക്കം ഈ നിയമനത്തിൽ ബന്ധമുണ്ട് എന്ന് ഞങ്ങളന്ന് ആരോപിച്ചിരുന്നു. അന്ന് കോടിയേരിയോട് പറഞ്ഞത് കോടിയേരി ബാലകൃഷ്ണൻ ഈ വിഷയവുമായി ബന്ധപ്പെട്ട് കണ്ടിട്ടേ ഇല്ല എന്നാണ്. പിന്നെ ആരാണ് ഇതിന്റെ പുറകിൽ നിൽക്കുന്നത്? എന്തിനാണ് ഇപ്പോൾ ഈ ഒരു സാഹചര്യത്തിൽ ഇത് ഈ റിപ്പോർട്ടൊക്കെ മറച്ചു വെച്ചുകൊണ്ട് ഇദ്ദേഹത്തെ സ്ഥിരപ്പെടുത്താൻ വേണ്ടി നീങ്ങുന്നത്?
ജെയിംസ് മാത്യു മറുപടി പറയണമെന്നാണോ മാപ്പ് പറയണമെന്നാണോ ആവശ്യം?
എന്നോട് മാപ്പും പറയണം, ഇതിന് മറുപടിയും പറയണം. മാപ്പ് പറയണല്ലോ, കാരണം അദ്ദേഹമാണല്ലോ എനിക്കെതിരെ പരാതി കൊടുത്തത്.
ഈ റിപ്പോർട്ടില് ഇതിൽ വാസ്തവത്തിൽ ചില കാര്യങ്ങൾ സംശയകരമാണ്.
ആ അങ്ങനെയല്ലേ അദ്ദേഹത്തിന് പറയാൻ പറ്റൂ.
എൻഡ് ചെയ്യുന്ന അങ്ങനെയൊക്കെയാണ്. അപ്പം അത്രയേ ഉള്ളൂ ഞാൻ ചോദിക്കുന്നത്. അപ്പൊ ഈ റിപ്പോർട്ടിന്റെ ഫൈൻഡിങ്ങിൽ നിങ്ങൾ സംതൃപ്തരാണോ? അതോ ഇത് ഇതിന്റെ ബേസിൽ കോടതിയിൽ ചലഞ്ച് ചെയ്യാൻ ഉദ്ദേശിക്കുന്നുണ്ടോ?
അല്ല, ഇനി ഇത് അതായത് നമ്മള് വിജിലൻസിനെ കൊണ്ട് അന്വേഷിപ്പിക്കാൻ വേണ്ടിയിട്ടായിരുന്നു നമ്മൾ ശ്രമിച്ചത്.
അപ്പൊ അത്
വിജിലൻസ് അന്വേഷിച്ചില്ല. വിജിലൻസ് ഒന്നുകൂടെ ലഘൂകരിച്ചു. അത് ഞാൻ മനസ്സിലാക്കിയത് ഈ ഈ വകുപ്പിന് കീഴിൽ തന്നെ, മന്ത്രിയുടെ വകുപ്പിന് കീഴിലുള്ള ഒരാളെ കൊണ്ട് അന്വേഷിപ്പിച്ചാൽ സ്വാഭാവികമായും മന്ത്രിയുടെ താല്പര്യത്തിനനുസരിച്ചുള്ള റിപ്പോർട്ട് പുറത്തു വരുമെന്നാണ് അവർ പ്രതീക്ഷിച്ചത്. ഞാൻ മനസ്സിലാക്കുന്ന ഈ അന്വേഷണ ഉദ്യോഗസ്ഥർ സത്യസന്ധമായ നിലപാട് സ്വീകരിച്ചു. അതിന്റെ പേരിൽ അദ്ദേഹത്തിനെ കൊണ്ട് സാധ്യമാകുന്ന രീതിയിലുള്ള കാര്യങ്ങളൊക്കെ അദ്ദേഹം പറഞ്ഞു.
അല്ല.
അദ്ദേഹത്തിന്റെ ഫൈൻഡിങ്സ്, അദ്ദേഹം പോലീസ് ഉദ്യോഗസ്ഥനൊന്നും അല്ലല്ലോ, സാധ്യമാകുന്ന രീതിയിൽ ഇത് ഇതിൽ ഇത് ഇങ്ങനെയൊക്കെ പാലിച്ചിട്ടുണ്ടെന്നുള്ള സംശയകരമാണ്, സർക്കാർ ഇങ്ങനെയൊക്കെ പറഞ്ഞിട്ടുണ്ട്, അതൊന്നും പാലിച്ചിട്ടില്ല, ഇത് റീഡിസിഗ്നേറ്റഡായി കാണുന്നില്ല, അങ്ങനെ ഒരു പദവി കാണുന്നില്ല എന്നൊക്കെ അദ്ദേഹം പറഞ്ഞു. ഇനി സർക്കാർ പറയട്ടെ, ഇങ്ങനെ ഈ ഫൈൻഡിങ്സിന്റെ അടിസ്ഥാനത്തിൽ എന്ത് തീരുമാനമാണ് എടുക്കാൻ പോകുന്നത്? ഈ റിപ്പോർട്ട് തള്ളിക്കളയോ? റിപ്പോർട്ട് തള്ളിക്കളയുന്നതാണെങ്കിൽ ഞങ്ങൾ അടുത്ത ഘട്ടത്തിൽ